ഉള്ളോറുടിയാൽ മന്നവൻ തേരുത്തര ഉള്ളിലും പുറത്തുമായി പാചതീരൂരക്തവേ പഞ്ചകാസാരവേന്തി ചന്തകാരം നീക്കുവാൻ അഞ്ചുകായങ്ങൾ വഴിയായി പാചതീരൂരക്തവേ. ശരിയാന്നോ പാടുന്നോക്ക്?
ആ, ഏകദേശം റെഡിയാ.
തെറ്റാന്നോ ഇത്? ശരിയാന്നോ? എനിക്ക് ഹിന്ദി പാട്ട് ഒരുപാട് അറിയാമായിരുന്നു, മറന്നുപോയല്ല.
ആ, ആഹാ.
അന്ന് ഹിന്ദിയുണ്ട്.
ഓ, അത് ശരി.
ഞാൻ സെക്കൻഡറി പഠിക്കുമ്പോൾ ഹിന്ദി ഉണ്ടായിരുന്നു.
ആഹാ.
അന്നേരം ഹിന്ദി പാട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അറിയാമായിരുന്നു അങ്ങനെ, ഇപ്പോഴും അറിയാൻ വയ്യ. അതിലൊന്നമ്മ പറഞ്ഞ ദേക്കോ എക്ബാരോ കൊച്ചു പത്തിലെ ഭൂയോ കീരസ് നിക്കല്ല പറവേ ചെല്ലുക और जाना बंडा से सोए ऊंचाड़ियों में गिरे और जाड़ियों में.
എത്ര വർഷം മുമ്പ് പഠിച്ചതാ? എത്ര വർഷം മുമ്പ് പഠിച്ചതാ? എത്ര വർഷം മുമ്പ് പഠിച്ചതാ?
ഞാനോ?
ആ,
എനിക്ക് 12 13 വയസ്സുള്ളപ്പോൾ പഠിച്ച പാട്ട്.
അപ്പൊ ഏകദേശം 85 വർഷം മുമ്പ് പഠിച്ചത്. 85 വർഷം മുമ്പ് പഠിച്ചതാ ഇപ്പോഴും ഓർത്തിരിക്കുന്നേ.
ആ, അതൊക്കെ എപ്പോഴും ഓർക്കും.
ആ,
അങ്ങനെ ഓരോ പാട്ടും പാടാൻ.
ഇവിടെ 10 വർഷമായ മറന്നു പോവുക.
ഞാൻ പറഞ്ഞില്ലേ, ഹാർമോണിയ പാട്ട് പാടും. എനിക്ക് ഹാർമോണിയം പഠിച്ചതാ.
ആണോ?
സാറ്റേ സാരേ സ പ പ സാ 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 രേ ഗ മ പ നി സാ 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 രേ രേ സാ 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 രേ രേ ഗ ഗ ഭ വ പ പ ധ രി സാ സാ. മറന്നു. ഞാൻ ഹാർമോണി പഠിച്ചതാ.
ആ, ആ,
ഹാർമോണി വായിച്ച് വെച്ച് പാട്ടുകാരത്തെയും വെച്ച് വീട്ടിൽ ഇരുന്ന് പഠിച്ച ഹാർമോണി
അത് ശരി.
ഒക്കെ എത്ര വർഷമായി.
ഉം,
10 12 വയസ്സുള്ള പാടിയ പാട്ടാ പറ്റി സർപ്പാ എന്നുള്ള.
ഉം.
കൈകൊണ്ട് ഹാർമോണി പാട്ടേ പാടും.
ഓ ശരി.
സ സ രി രി ഗ ഗ പ ധ നി സ സാ രേ ഗ മ പ ധ നി സ സാ രേ ഗ മ പ പ രി രി സ സ പ പ പ ധ നി സ സാ രേ ഗ മ പ ധ നി സ സ സ രി രി ഗ ഗ ഗ മ. മറന്നുപോയി.
മറന്നുപോയി. ഇത് 12 വയസ്സിൽ പഠിച്ചത്. 12 വയസ്സിൽ പഠിച്ചത്.
12 വയസ്സ് ഹാർമോണിയം പഠിത്ത ഈ സസാരി എന്നുള്ള
പഠിച്ചത്. ഉം, ഉം.
ഹാർമോണിയം വിറ്റ് കളഞ്ഞു.
ആഹാ.
സരിഗ പ നി സാ നീട്ടി അങ്ങോട്ട് പാടുന്നത്.